അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലി കുല്ലി വസ്വഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. നാം അധിവസിക്കുന്ന ഈ നവയുഗം ഏതിനും എന്തിനും സെലിബ്രേറ്റിംഗ് വളരെ പ്രാധാന്യം നൽകുന്ന ഒരവസ്ഥയാണ്. അത് കലാലയമുറ്റത്തായിരുന്നാലും കലാലയ അന്തരീക്ഷങ്ങളിലായിരുന്നാലും രാഷ്ട്രീയ രംഗത്തായിരുന്നാലും സാമൂഹിക സാംസ്കാരിക മണ്ഡലങ്ങളിലായിരുന്നാലും പ്രസ്ഥാനങ്ങളുടെ ഉദ്ഘാടനം അതിൻ്റെ വാർഷികമായിരുന്നാലും നമ്മൾ പണ്ടൊക്കെ നടത്തിയിരുന്ന ചെറിയ ചെറിയ ചടങ്ങുകൾ പോലും പല പേരുകളിലായിട്ട് ഇന്ന് വളരെ ആഘോഷത്തിമിർപ്പിൽ കൊണ്ടാടുന്ന ഒരു നവയുഗത്തിലാണ് നാം അധിവസിക്കുന്നത്. ഏതുവരെ എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൻ്റെ ഉള്ളിൽ പോലും നമ്മുടെ ഓരോരുത്തരുടെയും ബർത്ത്ഡേ തന്നെ വലിയ ആഘോഷമായിട്ട് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ട് നടത്തുന്ന ഒരു പുതു തലമുറ, ഒരു നവയുഗമാണ് നാം നേരിടുന്ന ഈ കാലഘട്ടം. ഈ സാഹചര്യത്തിൽ, ഈ അവസ്ഥയിൽ ഒരു സത്യവിശ്വാസി എന്ന നിലയ്ക്ക് ഏതാഘോഷത്തിലും അവന് പങ്കെടുക്കുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. പക്ഷേ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സമ്പൂർണമായ മതമാണ്. ആ മതത്തിൻ്റെ അടിസ്ഥാന കാതൽ, അടിസ്ഥാനം, അതിൻ്റെ കാതൽ എന്നത് തൗഹീദാണ്, ഏകദൈവ വിശ്വാസ സിദ്ധാന്തമാണ്. അപ്പോൾ അവൻ ഏതെങ്കിലും ഒരു ആഘോഷ പരിപാടികൾ സംഗമിക്കുമ്പോൾ, സംബന്ധിക്കുമ്പോൾ, പങ്കെടുക്കുമ്പോൾ ആ ഏകദൈവ വിശ്വാസത്തിൻ്റെ മാനദണ്ഡങ്ങൾക്ക് കോട്ടം സംഭവിക്കുന്ന, ആ ഏകദൈവ സിദ്ധാന്തത്തിൻ്റെതായ ആശയ ആദർശങ്ങൾ മറന്നുകൊണ്ട് അതിൽ പങ്കെടുക്കുക എന്നുള്ളത് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ, ഇസ്ലാമിൻ്റെ നിലപാടനുസരിച്ച് അവൻ മത ഭ്രഷ്ട് സംഭവിച്ചവനാണ്, ഇസ്ലാമിൽ നിന്നും പുറത്താണ് എന്നാണ് ഇസ്ലാമിൻ്റെ നിയമം. ഇത് നമ്മുടെ മതത്തിൻ്റെ ഉള്ളിലുള്ള ഒരു സ്വകാര്യതയാണ്. എല്ലാ മതങ്ങളിലും ഇതുണ്ട്. ഹിന്ദു മതത്തെ സംബന്ധിച്ചിടത്തോളം അഹിന്ദുവായ ഒരാൾ അവരുടെ ക്ഷേത്രത്തിലേക്ക് കടന്നു ചെന്നാൽ അവിചാരിതമായിട്ട് അവരുടെ കുളത്തിലേക്കോ ക്ഷേത്രങ്ങളിലേക്കോ കടന്നാൽ അത് അശുദ്ധമാവുകയും അതിനെ അവരതിൻ്റെ പ്രക്രിയകൾ, അതിൻ്റേതായ ശുദ്ധികലാശം പ്രക്രിയകൾ നടത്തുകയും ചെയ്യുന്നത്. ഈ അടുത്ത് തന്നെ ഒരു സഹോദരി അങ്ങനെ കടന്നത് കാരണമായിട്ടവർ അത് വലിയ വിവാദമാകുന്ന ഒരു സാഹചര്യത്തിലാണ് നാം നിലകൊള്ളുന്നത്. ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കുർബാനയിൽ അതിൽ സംഗമിക്കുന്നത് ക്രൈസ്തവ സഹോദരങ്ങൾ സഹോദരിമാർ മാത്രമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ചകളിൽ ജുമാ നമസ്കാരത്തിന് നമ്മൾ പങ്കെടുക്കുന്നത് വിശ്വാസികൾ മാത്രമാണ്. ഇങ്ങനെ ഒട്ടധികം എല്ലാ മതങ്ങളിലും അതിൻ്റേതായ ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ സ്വകാര്യതകളുണ്ട്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഒരു ഏകദൈവ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മതത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഏറ്റവും ശ്രദ്ധേയമായ, ഏറ്റവും സൂക്ഷിക്കേണ്ട വല്ലാത്തൊരു സ്വകാര്യത എന്ന് പറയുന്നത് തൗഹീദാണ്, ഏകദൈവ വിശ്വാസ സിദ്ധാന്തമാണ്. അതിന് പോറലേൽക്കുന്ന ഏത് പ്രതിസന്ധി കാലഘട്ടത്തിലും എന്തു ബുദ്ധിമുട്ടുണ്ടാകുന്ന കാലഘട്ടത്തിലും വിശ്വാസത്തിന് പോറലേൽക്കുന്ന, പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളെ തൊട്ട് വിട്ടുനിൽക്കുക എന്നുള്ളത് അവൻ്റെ വിശ്വാസം സംരക്ഷിക്കുന്നതിൻ്റെ മേലുള്ള, അവൻ്റെ ആ ഇസ്ലാമിൻ്റെ മെമ്പർഷിപ്പ് നിലനിൽക്കുന്നതിനുള്ളതായ മാനദണ്ഡമായി, നിലപാടായി പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ഏതു മതത്തിനും അതിൻ്റേതായ ഒരു സ്വകാര്യതയുണ്ട്. ഇസ്ലാമിൻ്റെ സ്വകാര്യതയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. ഖേദകരമെന്ന് പറയട്ടെ, ഈ അടുത്ത ഒരു സമീപ കാലഘട്ടത്തിൽ മതത്തിൻ്റെ സംഹിതകളെ, മതത്തിൻ്റെതായ ആ ഒരു തത്വസംഹിതകളെ മറന്നുകൊണ്ട് സൗഹൃദ കൂട്ടായ്മകളെ മതസൗഹാർദ്ദമെന്ന ഓമന പേരിട്ട് വിളിക്കാൻ തുടങ്ങിയപ്പോൾ മുതൽ നമ്മുടെ സഹോദരങ്ങൾ അവരുടെ വിശ്വാസത്തെ കളങ്കം വരുത്തുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം ഉണ്ടാകുന്ന കാലഘട്ടമായി, ഒരു നവയുഗമായി മാറിയിരിക്കുകയാണ്. മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം, അഷ്റഫുൽ ഹൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖൈബർ യുദ്ധം നടന്ന് അത് കഴിഞ്ഞ് മദീനയിലേക്ക് വരുമ്പോൾ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജൂതന്മാരുമായി കഴിയുന്നത്ര രീതിയിൽ സൗഹൃദത്തിലേർപ്പെട്ടു, സഹകരണത്തിലേർപ്പെട്ടു. അവരുമായിട്ടുള്ള ഈ അത്ര അടുത്തുള്ളതായ സഹകരണത്തിൽ നിന്നും ജൂതന്മാര് മൂസ നബി അലൈഹിസലാമിനെ വലിയധികം ആദരിക്കുന്നു എന്ന് അവരുമായിട്ടുള്ള ഇടപെടലിൽ നിന്നും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിലാക്കുകയാണ്. അത് കാരണമായി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരിൽ നിന്നും പഠിച്ചെടുത്തൊരു പാഠം, മുഹറം പത്തിന്റെ അന്ന് മൂസ നബി അലൈഹിസലാമിനോടുള്ള ആദര സൂചകമായി അവർ വ്രതമനുഷ്ഠിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അഷ്റഫുൽ ഹൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തുകൾക്ക് വേണ്ടി മുഹറം പത്തിന്റെ നോമ്പ് സുന്നത്താക്കിക്കൊണ്ട് മതനിയമമാക്കുമ്പോൾ മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം കർക്കശമായി ശ്രദ്ധിച്ചതായ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു മതങ്ങൾക്കും യാതൊരുവിധ പ്രയാസവും പ്രതിസന്ധിയും ഇല്ലാത്ത നിലയ്ക്ക്, എന്നാൽ നമ്മുടെ വിശ്വാസത്തിന് അവരുടെ അരു അവരുമായി അനുകരിക്കുന്നതിൽ, അവരുമായി സാദൃശ്യമാകുന്നതിൽ നമ്മുടെ വിശ്വാസ കർമാനുഷ്ഠാനങ്ങളിൽ യാതൊരു കളങ്കവും വരാതിരിക്കുന്നതിന് വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം പത്തിന് നോമ്പ് പിടിക്കണമെന്ന് പറഞ്ഞതിനോടൊപ്പം തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഹറം ഒമ്പതിനും അതല്ലെങ്കിൽ പതിനൊന്നിനും കൂടി നിങ്ങൾ വ്രതമനുഷ്ഠിക്കണമെന്ന് കൽപ്പിച്ചത് നമ്മുടെ വിശ്വാസ സംഹിതകളെ മറ്റു മതസ്ഥരുടെ മത അനുജ ആചാര അനുഷ്ഠാന ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് കളങ്കം വരരുത് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു എന്നുള്ളതാണ് ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. എന്നാൽ ഇതിനേക്കാൾ വലിയൊരു സംഭവം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. മഹാനായ അഷ്റഫുൽ ഹൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റിതര സഹോദര സമുദായ അംഗങ്ങളിൽപ്പെട്ട ആ മതക്കാരുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ആ മത അനുയായികളെയും എത്ര കണ്ട് മാനുഷികമായ ആ ഒരു മനുഷ്യത്വത്തിൻ്റെ, ആ ഒരു സഹകരണത്തിൻ്റെ, അതല്ലെങ്കിൽ അവരെ അവരുടെ മതമൂല്യങ്ങളെ മാനിക്കുന്നത് എത്ര കണ്ട് ശ്രദ്ധിച്ചിരുന്നു എന്ന് ഈ സംഭവം നമ്മളെ സൂചിപ്പിക്കുന്നു. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ ബാങ്ക് വിളി നിയമമാകുന്നതിന് മുമ്പ് ബാങ്ക് വിളി നിയമമാകുന്നതിന് മുമ്പ് നബിയും സ്വഹാബത്തും ഒരുമിച്ച് കൂടി മുഷാവറ, കൂടിയാലോചന നടത്തി. ജമാഅത്ത് നമസ്കാരത്തിലേക്ക് ജനങ്ങളെ എങ്ങനെയാണ് കൂട്ടുക, അതിനുള്ള മാർഗം എന്താണെന്ന് സ്വീകരിക്കുന്നതിന് വേണ്ടി കൂടിയാലോചന നടത്തുമ്പോൾ ഒരു സ്വഹാബി എഴുന്നേറ്റിട്ട് പറഞ്ഞു, നബിയെ, നമുക്കൊരു മണിനാദം കെട്ടിത്തൂക്കാം. ഓരോ വഖത്ത് സമയത്തിലും മണിനാദമടിച്ചുകൊണ്ട് നമുക്ക് ജനങ്ങളെ നമസ്കാരത്തിലേക്ക് ക്ഷമി ക്ഷണിക്കാമെന്ന് ഒരു സ്വഹാബിയുടെ അഭിപ്രായം പറഞ്ഞപ്പോൾ വളരെ പുഞ്ചിരിയോടെ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വഹാബിയോട് അതിനെ നിരാകരിക്കുകയാണ്. കാരണം ക്രൈസ്തവ ദേവാലയങ്ങളിൽ, ക്രൈസ്തവ ചർച്ചുകളിൽ, അവരുടെ പള്ളികളിൽ സ്വഹാബി മണിനാഥമാണല്ലോ പുഴ മുഴക്കുന്നത്. അങ്ങനെ ആ ഒരു മണിനാഥം നാമും സ്വീകരിക്കുകയാണെങ്കിൽ ഇത് ഏതു പള്ളിയിൽ നിന്നാണ് ഈ മണിനാഥം കേട്ടത് എന്നുള്ള ആ ഒരു അങ്കലാപ്പ്, ആ ഒരു വല്ലാത്തൊരു അസ്വസ്ഥത, അതല്ലെങ്കിൽ അത് തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യം സമൂഹത്തിലുണ്ടാകില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവരഭിപ്രായത്തിനെ ഖണ്ഡിച്ചുകൊണ്ട് നിരാകരിക്കുകയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തത്. മാനവികതയോടുള്ള ആ ഒരു സൗഹൃദത്തിൻ്റെ മഹത്തായ ആ ഒരു സൗന്ദര്യത്തിൻ്റെ വല്ലാത്തൊരു പച്ചയായ യാഥാർത്ഥ്യമാണ് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇതിലൂടെ ലോകത്തിന് നൽകിയ പാഠം. ഓരോ മതങ്ങളിലും അവരവരുടേതായ വിശ്വാസ ആചാര അനുഷ്ഠാനങ്ങളിൽ അനുസരിച്ചുള്ള ആഘോഷങ്ങളുണ്ട്. നമുക്ക് പെരുന്നാളുള്ളതുപോലെ, ഹൈന്ദവ മതക്കാർക്ക് ഓണമുള്ളതുപോലെ, ക്രൈസ്തവർക്ക് ക്രിസ്മസ് ഉള്ളതുപോലെ ഓരോ മതങ്ങൾക്കും അവരുടെ മത അനു ആചാര അനുഷ്ഠാനങ്ങൾ അനുസരിച്ചുള്ള ആഘോഷങ്ങളുണ്ട്. അപ്പോൾ ആ ആഘോഷങ്ങൾ അവർക്ക് ആസ്വദിക്കുവാനും അവരത്ര കണ്ട് പ്രാധാന്യം നൽകുകയും അത്ര ശ്രേഷ്ഠത നൽകുകയും ചെയ്യുന്നുണ്ട്.
അതിൽ മറ്റു ഒരു മതത്തിൽപ്പെട്ട മറ്റു മതയാനി അനുയായികളിൽപ്പെട്ട ആരെങ്കിലും വലിഞ്ഞു കയറി ചെന്നുകൊണ്ട് അവരുടെ ആഘോഷങ്ങളിൽ അവരോടൊപ്പം പങ്കെടുക്കുക എന്നുള്ളത് ഇസ്ലാമിക വീക്ഷണത്തിൽ ഇസ്ലാമിൻ്റെ നിയമമനുസരിച്ച് അത് അവരെ അവഹേളിക്കലാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മറ്റൊരു മതത്തിൻ്റെ ആചാര അനുഷ്ഠാന ആഘോഷങ്ങളിൽ ഒരു മുസ്ലിം പങ്കെടുക്കുക എന്നുള്ളത്, അവിടെ വലിഞ്ഞു കയറി ചെല്ലുക എന്നുള്ളത്, അവരുടെ ആഘോഷ പരിപാടികൾ പങ്കെടുക്കുക എന്നുള്ളത് ആ മതത്തിൻ്റെ അനുയായികളെയും അവരുടെ ആചാര അനുഷ്ഠാന ആഘോഷങ്ങളെയും അവഹേളിക്കുകയാണ് എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്, ഇസ്ലാമിൻ്റെ നിലപാട്. നമ്മളൊന്ന് ചിന്തിച്ചു, ഒന്ന് മറിച്ചു ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ ഏതെങ്കിലും ഒരു ഈദിൽ, ഒരു പെരുന്നാളിന് മറ്റ് ഇതര മതത്തിൽപ്പെട്ട ഏതെങ്കിലും സഹോദരങ്ങൾ വന്ന് തക്ബീർ ചൊല്ലുകയും ഉളുഹിയ്യത്ത് വാങ്ങുകയും ചെയ്താൽ നമ്മുടെ നിലപാടെന്തായിരിക്കും? മറിച്ചൊന്ന് ചിന്തിച്ചു നോക്കി. പക്ഷെ അവരാരും അങ്ങനെ വരില്ല കേട്ടോ. കാരണം അവർക്കറിയാം ഇത് മുസ്ലിം സമുദായത്തിൻ്റെ അംഗങ്ങളുടെ മാത്രം ആചാര അനുഷ്ഠാന ആഘോഷമാണ് എന്നുള്ള തിരിച്ചറിവ്, ആ ഒരു ബോധം അവർക്കുണ്ട്. അതുകൊണ്ട് അവർ വരില്ല. ഇതേ നിലപാട്, ഇതേ ഒരു കൾച്ചറൽ, ഇതേ ഒരു കോമൺ സെൻസ് മുസ്ലിം സമുദായത്തിൻ്റെ അംഗങ്ങൾക്കും ഉണ്ടാകണം എന്നതാണ് നാം മനസ്സിലാക്കേണ്ടതായ കാര്യം. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ മതസൗഹാർദ്ദതയും അതുപോലെ മാനവ സ്നേഹവും ഒക്കെ നിലനിർത്താൻ ഈ ബഹുസ്വര രാജ്യമായ ഇന്ത്യയിൽ ഇതൊക്കെ വേണ്ടേ, ഇങ്ങനെയൊക്കെയല്ലേ വേണ്ടത് എന്നുള്ള ആശയങ്ങളുള്ളവർ, എന്നുള്ള ചിന്താഗതിയുള്ളവർ മനസ്സിലാക്കേണ്ടതായ ഒരു കാര്യം, നമ്മുടെ മതസൗഹാർദ്ദങ്ങളും നമ്മുടെ മാനവ സ്നേഹങ്ങളും അവരവരുടേതായ മതത്തിൻ്റെ ആ ഒരു സംഹിതകൾ, ആ ഒരു എന്താണ് അതിൻ്റെ ആശയ ആദർശങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് മറ്റു മതസ്ഥരുടെ ആചാര അനുഷ്ഠാനങ്ങളെ ഉൾക്കൊള്ളുന്നതിലല്ല മതസൗഹാർദ്ദതയും മാനവ സ്നേഹവും എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. മറിച്ച് നൂറുക്ക് നൂറ് ശതമാനം താൻ ഉൾക്കൊള്ളുന്നതായ മതത്തിൻ്റെ ആശയ ആദർശങ്ങളെ, സംഹിതകളെ, അതിൻ്റെതായ ആ സാരാംശങ്ങളെ പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് അതോടൊപ്പം മറ്റു മതത്തെ മതക്കാരുടെ ആചാര അനുഷ്ഠാനങ്ങളെയും ആഘോഷങ്ങളെയും ആ വേണ്ടുവോളം ആദരിക്കുകയും ബഹുമാനിക്കുകയും ആക്ഷേപിക്കാതിരിക്കുകയും ചെയ്യുക. അതിലൂടെയാണ് മാനവ സൗഹൃദവും മാനവ സ്നേഹവും അതുപോലെ മത എന്താണ് സൗഹൃദവുമൊക്കെ ഉടലെടുക്കുന്നത്.
പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം ഒരു മതത്തിൻ്റെ ഒരു അനുയായികളെയും വേർതിരിച്ച് നിർത്താൻ പറയുന്നില്ല. അവർക്കെന്തെങ്കിലും ആവശ്യങ്ങൾ വന്നാൽ പൂർണ്ണമായി സഹായിക്കേണ്ട ഉത്തരവാദിത്തമുള്ളവരാണ് ഓരോ വിശ്വാസിയും. അവർക്കൊരു മരുന്നിൻ്റെ ആവശ്യം വന്നു, ഒന്ന് രോഗിയാൽ സന്ദർശിക്കാൻ. അവർക്കൊരു മരുന്നിൻ്റെ ആവശ്യം വന്നു, ഭവനരഹിതരാണ്, വീട് വെച്ചു കൊടുക്കാൻ സഹായിക്കേണ്ടി വന്നാൽ സഹായിക്കണം. അങ്ങനെ മാനുഷികമായ എല്ലാ മൂല്യങ്ങളും തൻ്റെ തൊട്ട് അയൽവാസി അത് ഏതു മതത്തിൽപ്പെട്ടവനോ ആയിക്കൊള്ളട്ടെ, അവൻ്റെതായ ആ പിന്നെ അയൽവക്കമെന്നുള്ളതായ ആ ഒരു ബന്ധം, അതിൻ്റെ ആ ഒരു നിയമം, അതിൻ്റെ ആ ഒരു ഹക്ക്, അതിൻ്റെ ഒരു ബാധ്യത പാലിച്ചില്ലെങ്കിൽ അവൻ യഥാർത്ഥ വിശ്വാസിയല്ല എന്നാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. മറ്റു മതക്കാരെ, മതത്തിൻ്റെ മൂല്യങ്ങളെ, അവൻ്റെ ആചാര അനുഷ്ഠാനങ്ങളെ, ആഘോഷങ്ങളെ അത്ര കണ്ട് നമ്മൾ അതിന് സ്ഥാനം നൽകുന്നു എന്നുള്ള. പക്ഷേ ഒരിക്കലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എന്ന് വെച്ച് അവരുടെ ആചാര അനുഷ്ഠാനങ്ങളിൽ വിശ്വസിക്കുക എന്നുള്ളത് അതൊരു മതത്തിനും കഴിയില്ല. ഒരു മതത്തിൽ അനുയായിയായി നിന്നിട്ട് മറ്റൊരു മതത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളെ വിശ്വസിക്കുക എന്നുള്ളത്, അതിൽ അതിൽ പങ്കെടുക്കുക എന്നുള്ളത്, അതിലെ ഭാഗവാക്കാകുക, ആ ഒരു വിശ്വാസം മനസ്സിൽ കരുതി അതിൽ ഭാഗവാക്കാകുക എന്നുള്ളത് അത് നടക്കുന്ന കാര്യമല്ല. ലോകത്ത് നടക്കുന്ന എല്ലാ ആഘോഷങ്ങളിലും ആർഭാടങ്ങളിലും എല്ലാ രീതിയിലുള്ളതായ ഇസ്ലാം വിരുദ്ധമായ കാര്യങ്ങളിലും പങ്കെടുക്കുകയും വേണം, മുസ്ലിമായി ജീവിക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞാൽ സാധ്യമാകുന്ന കാര്യമല്ല. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വിലക്കിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഞാൻ മുസ്ലിമാണെന്ന് പറയുന്നത് എന്തൊരു ആഭാസമാണ്. അതുകൊണ്ട് പ്രത്യേകം നാം മനസ്സിലാക്കേണ്ടത്, പരിശുദ്ധമായ ദീനുൽ, നിങ്ങൾ ഏത് ആഘോഷങ്ങളിലോ പങ്കെടുത്തോ, പക്ഷേ ദീനുൽ ഇസ്ലാമിൻ്റെ ഏകദൈവ വിശ്വാസം തൗഹീദിന് പോറലേൽക്കുന്ന, ഭയപ്പെടുന്ന, അങ്ങനെ ചിന്ത വരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കലാണ് ഓരോ സത്യവിശ്വാസിയുടെയും ആവശ്യം. അതാണ് ഇസ്ലാമിൻ്റെ നിലപാട്. നമ്മൾ ഇത്ര കണ്ട് ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ജാഗ്രതയും ഇത്ര കണ്ട് ഇതിനോടുള്ളതായ ആ ഒരു സ്ഥാനവും നൽകുന്നത് ഒരിക്കലും മറ്റു മതക്കാരോടുള്ളതായ അവഗണനയോ അവരോടുള്ള വിദ്വേഷമോ അവരോടുള്ള പകയോ അവരോടുള്ള വെറുപ്പോ ശത്രുതയോ കൊണ്ടല്ല എന്ന് നമ്മൾ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇസ്ലാമിനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. മറ്റു മതക്കാരോടുള്ള വിദ്വേഷവും പകയും അസൂയവും അഹങ്കാരവും ആ ആ ഒരു ശത്രുതയുമാണ് ഓണാഘോഷം ആഘോഷിക്കരുത് എന്ന് മുസ്ലിമീങ്ങൾ പറയുന്നത് എന്ന എന്ന നിലയ്ക്ക് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അല്ല, മറ്റു മതങ്ങളുടെ ആഘോഷ ആ ആചാര അനുഷ്ഠാനങ്ങളോട് വലിയ ഭവ്യതയുണ്ട്. അവരെ ആരെയും കുറ്റം പറയരുത് എന്നും ചീത്ത വിളിക്കരുത് എന്നുമാണ് ഇസ്ലാമിൻ്റെ അനുയായികളെ അതിൻ്റെ ആദർശം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഏതു മതത്തിൻ്റെയും ആചാര അനുഷ്ഠാനങ്ങളിൽ നമുക്ക് പങ്കെടുക്കാം, പക്ഷേ നമ്മുടെ വിശ്വാസത്തിന് കളങ്കം വരരുത്, അതിന് പോറലേൽക്കരുത്. അത് മറ്റ് മത അനുജ ആചാര അനുഷ്ഠാനമാണെന്ന് കണ്ടാൽ അതിൽ അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളത് അവൻ്റെ വിശ്വാസം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമാണ്. നമ്മുടെ വിശ്വാസത്തിൽ പൂർണ്ണമായി ഉറച്ചു നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളത് ചെയ്യുന്നത്. ആരെയും വെറുത്തുകൊണ്ടോ ആരെയും ശത്രുതാഭാവത്തിൽ അകറ്റി നിർത്തുകയോ അല്ല. അത് നമ്മുടെ വിശ്വാസത്തിൻ്റെ ഭാഗം. അതങ്ങനെ പറ്റുകയുള്ളൂ. അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ വിശ്വാസത്തിൻ്റെ സംഹിതകൾ ഉറച്ചു നിന്നുകൊണ്ട് ഇതിൻ്റെ മെമ്പർഷിപ്പായിട്ട് ഇതിൻ്റെ മെമ്പറായി തുടരാൻ പറ്റുകയുള്ളൂ എന്നൊരു കണിശത, എന്നൊരു നിലപാട്, എന്നൊരു ആദർശമാണ് ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. മഹാനായ അബ്ദുല്ലാഹി ബിൻ സലാം എന്ന സ്വഹ എന്ന സ്വഹാബി, അദ്ദേഹം ജൂതനായിരുന്നു. ജൂത മതവിശ്വാസപ്രകാരം ഒട്ടകത്തിൻ്റെ മാംസം കഴിക്കുന്നതും ഒട്ടകത്തിൻ്റെ പാല് കുടിക്കുന്നതും നിഷിദ്ധമായ കാര്യമായിരുന്നു. അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോഴും ഈ ഒരു സമ്പ്രദായം തുടർന്നുകൊണ്ട് പോയി. അദ്ദേഹം ഒട്ടകത്തിൻ്റെ മാംസം കഴിക്കുകയോ ഒട്ടകത്തിൻ്റെ പാല് കുടിക്കുകയോ ചെയ്യാത്ത നിലപാട് സ്വീകരിച്ചു കൊണ്ടുപോയി. പക്ഷേ പരിശുദ്ധ ഖുർആൻ അതിനെ നിഷ്കർഷിച്ചുകൊണ്ട്, അതിനെ ഉത്സാഹിപ്പെടുത്തിക്കൊണ്ട് അതിനെ അംഗീകരിച്ചില്ല. വിശുദ്ധമായ ഖുർആനായത്തിറങ്ങി, യാ അയ്യുഹല്ലദീന ആമനൂ ഇദ്ഖുലൂ ഫിസ്സൽമി കാഫ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ നിൽക്കുകയാണെങ്കിൽ അത് പരിപൂർണമായിട്ട് അതിൻ്റെ ആശയ സംഹിതകളിൽ പരിപൂർണമായി നിൽക്കണം. രണ്ടു വള്ളത്തിൽ കാല് ചവിട്ടുന്ന ഒരു സ്ഥിതി വന്നാൽ അപകടമുണ്ടാകുമല്ലോ. അതുകൊണ്ട് പരിപൂർണമായി ഇസ്ലാമിലേക്ക് പൂർണ്ണമായിട്ട് ഒരു അണുകിട വ്യത്യാസമില്ലാതെ ഇസ്ലാമിനെ പൂർണ്ണമായി നിങ്ങൾ ഉൾക്കൊള്ളണമെന്നുള്ള ആയത്തിറങ്ങിയത് അബ്ദുല്ലാഹിബിൻ സലാം റളിയല്ലാഹു അൻഹുവിൻ്റെ ഈ ഒരു വിഷയത്തോടു കൂടിയായിരുന്നു എന്ന് തഫ്സീറിൻ്റെ വ്യാഖ്യാതാക്കൾ പറയപ്പെടുന്നുണ്ട്. അപ്പം മറ്റു മതക്കാരുടെ ആശയ ആദർശങ്ങൾ, അവരുടെ അനുഷ്ഠാനങ്ങൾ, പിന്നെ ഇബാ ഇബാദത്തിൻ്റെ വിഷയത്തിൽ പോലും ഉണ്ടാകാൻ പാടില്ല എന്ന് കർശനമായ നിലപാടാണ് ഇസ്ലാമിക സമൂഹത്തിന് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അവൻ മുസ്ലിം ആകൂ എന്നുള്ള ആ ഒരു ആശയമാണ്, ആദർശമാണ് ഇസ്ലാമിലുള്ളത്. ഇതാരോടുള്ള വെറുപ്പ് പ്രകടിപ്പിക്കുന്നതല്ല എന്ന് മറ്റു മതസ്ഥർ തിരിച്ചറിയേണ്ടതുണ്ട്. നിങ്ങളെ ഇതിലൂടെ ബഹുമാനിക്കുകയാണ്, നിങ്ങളെ ആഘോഷങ്ങളെ ഇതിലൂടെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുകയാണ് എന്ന് തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകേണ്ടതുണ്ട്. മറ്റു മതസ്ഥരെ അത്രമാത്രം ബഹുമാനിക്കുന്നുണ്ട്, മതത്തിൻ്റെയും മതമൂല്യങ്ങളെയും ബഹുമാനിക്കുന്നുണ്ട്. ഹിജറ ഇരുപതാം ഇരുപത് ഹിജറ ഇരുപതിന് ഈജിപ്ത് ഇസ്ലാമിലേക്ക് കടന്നു വന്നു. ആ അവസരത്തിൽ അവിടേക്ക് ഗവർണറായി വന്ന അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു അവിടുത്തെ പുരോഹിതന്മാരുമായിട്ട് ഒരു കരാറിൽ ഒപ്പിട്ടു. എന്താ കരാറെന്നറിയോ? നിങ്ങളുടെ മതമനുസരിച്ച് നിങ്ങൾക്കിവിടെ നിങ്ങളുടെ പള്ളികളിൽ ആരാധിക്കുവാനുള്ള സർവ്വസ്വാതന്ത്ര്യവുമുണ്ട്, ആരും തടയുകയില്ല എന്നുള്ളതായ കരാറ് രേഖപ്പെടുത്തുകയും അവിടെ നിന്ന് ജനങ്ങളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും നികുതി ഈടാക്കുമ്പോൾ ക്രൈസ്തവ ദേവാലയങ്ങളിൽ നിന്നും അദ്ദേഹം നികുതി ഈടാക്കിയിരുന്നില്ല എന്നുള്ള ആ ഒരു മാനവ സൗഹാർദ്ദത്തിൻ്റെ ആ ഒരു സൗന്ദര്യത്തിൻ്റെ പുഷ്പം ലോകത്തിന് മുൻപിൽ അംർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിൻ്റെ ആദർശത്തെ മാനവകുലത്തിന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അതിനേക്കാൾ വലിയ സംഭവമുണ്ട് മറ്റൊരു സംഭവം. ഖലീഫ ഹാറൂൺ റഷീദ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന കാലഘട്ടം. ഹാറൂൺ റഷീദ് റളിയല്ലാഹു അൻഹു ഹാറൂൺ റഷീദ് ഭരണം നടത്തുമ്പോൾ തൻ്റെ ഭരണകാലഘട്ടത്ത് ബാഗ്ദാദിനെ ഒന്ന് നവീകരിക്കുവാൻ, ഒന്ന് വികസിപ്പിക്കുവാൻ തീരുമാനിച്ചു. ബാഗ്ദാദ് പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് കഴിയുന്ന ഉൾക്കൊള്ളുന്ന ഒരു പള്ളി പൊളിച്ച് അതിനെയും നവീകരിക്കുവാൻ അതിൻ്റെ ഭാഗമായി തീരുമാനിച്ചു. പക്ഷേ അതിൻ്റെ തൊട്ടടുത്ത് ഒരു ക്രൈസ്തവ സഹോദരിയുടെ വീടുണ്ട്. അത് പൊളിച്ചു മാറ്റിയാൽ മാത്രമേ ഈ പള്ളി നവീകരിക്കാൻ പറ്റുകയുള്ളൂ. ആ സഹോദരിയുടെ പൂർണ്ണമായ സമ്മതത്തോടെ അത് പൊളിച്ചു മാറ്റുകയും അവർക്ക് അതിമനോഹരമായ ഒരു ഭവനം ആ ബാഗ്ദാദിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ പണിഞ്ഞു കൊടുക്കുകയും ചെയ്തതിന് ശേഷം ആ പള്ളി അദ്ദേഹം നവീകരിച്ചു, വലിയ വിപുലമായ പള്ളിയാക്കി. പക്ഷേ കുറേ നാളുകൾക്ക് ശേഷം ആ ക്രൈസ്തവ സഹോദരി അംർ ഇബ്നു ആസ് ഹാറൂൺ റഷീദിൻ്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു, മഹാനവറുകളെ, നിങ്ങൾ പണിഞ്ഞു തന്നതായ ആ പുതിയ വീട്ടിലേക്ക് അവിടെ ഞാൻ താമസിക്കുമ്പോൾ വളരെ സ്വസ്ഥതയും സമാധാനവുമില്ല.
എൻ്റെ പഴയ വീട്ടിൽ താമസിക്കുന്ന സ്വസ്ഥതയും സമാധാനവും എനിക്ക് കിട്ടുന്നില്ല. കാരണം എൻ്റെ മുൻഗാമികളായ എൻ്റെ പൂർവീകരെനിക്ക് തന്ന ഭൂമിയാണത്. അവിടെ താമസിക്കുമ്പോഴേ എനിക്ക് ആ ഒരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവുകയുള്ളൂ. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യണമെന്ന് ഹാറൂൺ റഷീദിനോട് വന്ന് ആ സഹോദരി പറയുമ്പോൾ തൻ്റെ പ്രവൃത്തി കൊണ്ട് മറ്റു മതത്തിൽപ്പെട്ടതായ ഒരു സഹോദരിക്ക് സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെട്ടപ്പോൾ ആ പള്ളി പൊളിച്ചു മാറ്റിക്കൊണ്ട് അതേ സ്ഥാനത്ത് സഹോദരിയുടെ വീ പഴയ വീടിരുന്ന സ്ഥാനത്ത് തന്നെ വീട് പണിഞ്ഞു കൊടുത്ത ഇസ്ലാമിൻ്റെ ആദർശത്തിൻ്റെ ആ ഒരു മാനവിക സൗന്ദര്യം, സാഹോദര്യം, ആ ഒരു സൗഹൃദം, ആ ഒരു സ്നേഹബന്ധം മറ്റു മതങ്ങളെ എങ്ങനെ പരിഗണിക്കണമെന്നുള്ളതിൻ്റെ മാനവികമായ ആ ഒരു നന്മ, ഇസ്ലാമിൻ്റെ ആദർശം ഹാറൂൺ റഷീദിലൂടെ ലോകം മനസ്സിലാക്കുകയാണ് ഈ സംഭവത്തിലൂടെ. പക്ഷേ ഈ കാലഘട്ടത്തിൽ സമ്പത്തുകൾ അധികരിച്ചു, എല്ലാവരുടെ കയ്യിലും കാശായി. അതുപോലെ തന്നെ ധർമ്മങ്ങൾ നാടുനീങ്ങി, ധർമ്മങ്ങളെ കുഴിച്ചു മൂടപ്പെട്ട ഈ ഒരു സാഹചര്യത്തിൽ എല്ലാവരും സ്വാർത്ഥരായി മാറി, എല്ലാവരും സ്വയം പര്യാപ്തരാണ് എന്നുള്ള ആ ഒരു വിശ്വാസത്തിൽ, ആ ഒരു അഹങ്കാരത്തിലാണ്. ആര് പറഞ്ഞാലും എന്തു പറഞ്ഞാലും ഉൾക്കൊള്ളില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളെക്കാൾ കൊല കൊമ്പന്മാരിവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഒരുപാട് സമ്പത്തുള്ള ഹാറൂനെ പോലെ, ഹാമാനെ പോലെ ഒരുപാട് കൊല കൊമ്പന്മാർ അവരഹങ്കരിച്ചു ഭൂമിയിൽ. പക്ഷേ നാഥനായ റബ്ബു തആലയുടെ ഒരു നിമിഷത്തെ പ്രവർത്തനം കൊണ്ട് അവര് തകിടം മറിഞ്ഞുപോയ ചരിത്ര യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മുന്നിലിരിക്കുമ്പോൾ ഈ അഹങ്കാരം വേണോ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൻ്റെ കുദ്റത്ത് അവസാനിച്ചിട്ടില്ല, അള്ളാഹുവിൻ്റെ കുദ്റത്ത് ഒരിക്കലും കുറഞ്ഞിട്ടില്ല. അവൻ വിചാരിച്ചാൽ എന്തും ഇവിടെ നടക്കുമെന്നുള്ള വിശ്വാസം നമുക്കുണ്ടാവുകയും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ ഇപ്പോൾ അഷ്റഫുൽ ഹൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ തിരു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന ആശയ ആദർശങ്ങളെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയണം. അത് നമ്മുടെയും ഈ ഇരുലോകത്തിൻ്റെയും സമാധാനത്തിനും ശാന്തിക്കും അത് കാരണമാണ്. മറ്റു മതക്കാർക്ക്, മത അനുയായികൾക്കും അത് ശാന്തിയും സമാധാനവും വളരെ സ്വസ്ഥതയും നൽകുന്ന ആശയങ്ങളാണ് എന്ന് പൂർണ്ണമായി നമ്മുടെ ജീവിതത്തിലൂടെ പ്രവാചകന്റെ തിരുസുന്നത്തുകളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്ത് മാതൃകയാക്കേണ്ട വിശ്വാസികൾ അങ്ങനെ തന്നെ ആകണം. നമ്മൾ പൂർണ്ണമായി ഇസ്ലാമിൻ്റെ ആശയ ആദർശങ്ങളെ ഉൾക്കൊണ്ട് കൊണ്ട് തന്നെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ വിശ്വാസത്തിന് തകരാറാകുന്ന, വിശ്വാസത്തിന് കളങ്കം വരുന്ന എല്ലാവിധ കാര്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിന്നുകൊണ്ട് പരമാവധി വിശ്വാസം സംരക്ഷിച്ചുകൊണ്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ, ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ തഖ്വയിലധിഷ്ഠിതമായി ഇബാദത്തുകൾ കൊണ്ട് ധന്യമാക്കി നാഥൻ നൽകിയ ശിഷ്ടജീവിതത്തിൻ്റെ ആയുസ്സിനെ മെച്ചപ്പെടുത്തുവാൻ, ത്വരിതപ്പെടുത്തുവാൻ, അതിനെ നന്മകൾ കൊണ്ട് ഒരുപാട് നന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് ആഖിറം രക്ഷപ്പെടുവാൻ എല്ലാവരും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.